ഞാൻ ഈ വിഷയത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞാൻ പറഞ്ഞത് പതിനാറ് വർഷമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മളുടെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എല്ലാവർക്കും അറിയാം നമ്മളുടെ യുവാക്കൾ ഈ സംസ്ഥാനം വിട്ടിട്ട് വേറെ സംസ്ഥാനങ്ങൾ വേറെ രാജ്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു ഇതിനെ മാറ്റാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ ഈ സംസ്ഥാനത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരണം നമ്മൾ ഇനിഷ്യേറ്റീവിനെ സഹായിക്കണം നമ്മൾ പുതിയ ബിസിനസ് സ്ഥാപിക്കാൻ സഹായിക്കണം അവരെ ഇവിടെ കൊണ്ടുവരണം ഇത് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് ഈ കേരളത്തിൻ്റെ ഓരോ തെരഞ്ഞെടുപ്പിലും എൻ്റെ ഓരോ നിങ്ങൾ മാരാമൺ കൺവെൻഷനിലെ സ്പീച്ച് കേട്ടോളൂ കാത്ലിക് യൂസ് ലീഗിൻ്റെ കോൺഫറൻസിൽ സ്പീച്ച് കേട്ടോളൂ ഇതെല്ലാം പുതിയ കാര്യങ്ങളാണ് എപ്പോഴും ആവശ്യപ്പെട്ട കാര്യങ്ങളാണ് അപ്പോൾ ഞാനൊരു അന്താരാഷ്ട്ര മേഖലയിലെ റിപ്പോർട്ട് കാണുന്നു ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റം റിപ്പോർട്ട് അപ്പോൾ അതിൽ പറയുന്നത് ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റെ ആർട്ടിക്കിൾ എഴുതിയത് ഞാൻ ആവശ്യപ്പെട്ടൊരു കാര്യം കേരളത്തിൽ ഇപ്പോൾ ചെയ്യാൻ അവർ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ അംഗീകരിക്കേണ്ടത് ഞാൻ പതിനാറ് വർഷം ആവശ്യപ്പെട്ട് അതിന് പെട്ടെന്ന് ഇത് റിപ്പോർട്ട് വരുന്നു ഇത് സ്റ്റാർട്ടപ്പ് മേഖല ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയിൻ്റെ ഉമ്മൻചാണ്ടിയാണ് ആദ്യം സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് സ്റ്റാർട്ടപ്പ് വില്ലേജ് സ്ഥാപിച്ചത് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ സമയത്താണ് സ്റ്റാർട്ടപ്പ് മിഷൻ സ്ഥാപിച്ചത് രണ്ടായിരത്തി പതിനാലില് അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ സർക്കാർ നിലവിലുള്ള സർക്കാർ അതിൽ കെട്ടിയിട്ട് വലിയൊരു കാര്യം ചെയ്തിരിക്കണത് നല്ല കാര്യം ചെയ്താൽ അതിനെ അംഗീകരിക്കണം എന്ന് എൻ്റെ വിശ്വാസമാണ് പ്രത്യേകിച്ച് ഞാൻ ആവശ്യപ്പെട്ടത് നിങ്ങളെൻ്റെ എൻ്റെ പ്രസംഗങ്ങളൊക്കെ യൂട്യൂബിലൂടെ കാണാം ഞാൻ പ്രചരണ പ്രസംഗം പോട്ടെ യൂട്യൂബിലുള്ള പ്രസംഗം കേട്ടിട്ട് നിങ്ങൾ അറിയൂ ഞാൻ എന്താണ് ആവശ്യപ്പെട്ടതെന്ന് ആ ആവശ്യപ്പെട്ട കാര്യമാണ് ഞാൻ അംഗീകരിച്ചത് ഒന്ന് രണ്ടാമത്തത് ഞാൻ ഈ ആർട്ടിക്കിളിൽ കേരള എക്കോണമിയെക്കുറിച്ച് മൊത്തം എഴുതിയതല്ല ഞാൻ സ്റ്റാർട്ടപ്പ്സിനെ കുറിച്ച് മാത്രമാണ് അത് വാ ഇംഗ്ലീഷ് വായിക്കുന്നവർക്കത് മനസ്സിലാകാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേരളത്തിൻ്റെ എക്കോണമിയെക്കുറിച്ച് പല കുറ്റങ്ങളുണ്ട് പല പിന്നെ കുറവുകളുണ്ട് പല കാര്യത്തിൽ നന്നാക്കാൻ ആവശ്യമുണ്ട് ഞാൻ പറഞ്ഞ് നടക്കുന്ന ഒരാളാണ് നമ്മൾക്കറിയാം നമ്മുടെ തൊഴിലില്ലായ്മ ഭയങ്കര ഹൈ ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമാണ് യുവ തൊഴിലില്ലായ്മ ജമ്മു ആൻഡ് കശ്മീർ കഴിഞ്ഞിട്ട് എല്ലാം വെച്ച് മോശം ഇന്ത്യയിൽ കേരളമാണ് അത് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മുടെ കർഷക മേഖലയിലുള്ള ക്രൈസിസ് അത് കാഷ്യൂ ആയ ശരി റബ്ബറായ ശരി പൈനാപ്പിളായ ശരി നമ്മളെല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് ബുദ്ധിമുട്ട് എല്ലാം ബുദ്ധിമുട്ടിലാണ് നമ്മൾ പബ്ലിക് സെക്ടർ ഓർഗനൈസേഷൻസ് ഇപ്പോൾ കൂടി നഷ്ടത്തിലാണ് ഭൂരിപക്ഷം ഒരു എൺപത് ശതമാനം നമ്മുടെ പി എസ് യൂസ് നഷ്ടത്തിലാണ് ഇരിക്കുന്നത് കേരളത്തിൽ സ്റ്റേറ്റ് പി എസ് ആണ് ഞാൻ പറയുന്നത് അതേപോലെ ഓരോരു കാര്യത്തിൽ നമ്മളുടെ മത്സ്യത്തൊഴിലാളി മേഖലയെക്കുറിച്ച് ഞാൻ എത്ര സംസാരിച്ചിട്ടുണ്ട് പാർലമെൻറ്റ് സംസാരിച്ചിട്ടുണ്ട് ഞാൻ ഒരിക്കലും പറയുന്നില്ല ഈ സർക്കാർ ചെയ്യുന്ന നമ്മളുടെ എക്കോണമിയെ നയിക്കുന്നത് എല്ലാം നൂറ് ശതമാനവും കൃത്യമാണെന്ന് ഞാൻ ഒരു ആർട്ടിക്കിളിൽ ഒരു വിഷയത്തിനെക്കുറിച്ച് പറഞ്ഞു അതിലും ഫാക്സും ഫിഗേഴ്സിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് അത് അഥവാ ആൾക്കാർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർ വേറെ ഫാക്സ് ഇറക്കിയാൽ ഞാനത് കേൾക്കാൻ തയ്യാറാണ് ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അടിസ്ഥാനമില്ലാതെ ഞാൻ എഴുതില്ല സംസാരിക്കില്ല പക്ഷേ ഞാൻ ഒരിക്കലും ഈ സർക്കാരിനോ ഈ സർക്കാരിൻ്റെ നയിക്കുന്ന എക്കോണമിക്കോ ഒരു നൂറ് ശതമാനം മാർക്ക് കൊടുത്തിട്ടില്ല ഒരു മേഖലയിൽ അവർ ചെയ്ത കാര്യത്തിൽ ഞാൻ റിപ്പോർട്ടിൽ വായിച്ചിട്ട് അതിനെ കോട്ട് ചെയ്ത് സൈറ്റ് ചെയ്ത് പിന്തുണ കൊടുത്തു ഇത് നല്ലതാണ് ഇത് ആര് ചെയ്താൽ ഞാൻ പ്രത്യേകിച്ച് ആർട്ടിക്കലിന് അവസാനത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്തതവിടെ നിങ്ങൾ പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ ഞങ്ങളിതിനെ തുടർന്നാൽ നിങ്ങളതിനെതിരിക്കരുത് എന്നും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്